കേരള രാഷ്ട്രീയ ഭൂപടത്തിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിർണായകമായ ഒരു ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ വൻ തിരിച്ചുവരവിനുള്ള തയ്യാറെടുപ്പിലാണ് കോൺഗ്രസ് എന്ന് AICC General Secretary K.C. Venugopal വ്യക്തമാക്കുന്നു. ഭരണ തുടർച്ചയുടെ 10 വർഷങ്ങൾ പിന്നിടുമ്പോൾ ജനങ്ങൾ മാറ്റത്തിനായി ആഗ്രഹിക്കുന്നുണ്ടെന്നും ആ ജനകീയ വികാരം വോട്ടായി മാറ്റാനാണ് ഐക്യ ജനാധിപത്യ മുന്നണി ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കങ്ങൾക്കോ ചർച്ചകൾക്കോ ഇപ്പോൾ പ്രസക്തിയില്ലെന്നും ഭരണം തിരിച്ചുപിടിക്കുക എന്ന ഒറ്റ ലക്ഷ്യം മുൻനിർത്തിയാണ് പാർട്ടി മുന്നോട്ട് പോകുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുഖ്യമന്ത്രി ആരെന്ന് തീരുമാനിക്കാൻ പാർട്ടിക്ക് കൃത്യമായ നയപരിപാടികളും കീഴ്വഴക്കങ്ങളും ഉണ്ടെന്നും അത് ഉചിതമായ സമയത്ത് മാത്രമേ ചർച്ചയാകൂ എന്നും അദ്ദേഹം നയം വ്യക്തമാക്കി. നിലവിലെ ഇടതുപക്ഷ സർക്കാരിന്റെ ഭരണത്തിൽ ജനങ്ങൾ മടുത്തിരിക്കുകയാണെന്നും വികസന മുരടിപ്പും അഴിമതിയും ജനക്ഷേമ പ്രവർത്തനങ്ങളുടെ അഭാവവും വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ പ്രധാന ചർച്ചാ വിഷയമാകുമെന്നും K.C. Venugopal നിരീക്ഷിക്കുന്നു. ജനങ്ങളുടെ പ്രതീക്ഷകൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന, അവർക്ക് സുരക്ഷയും പുരോഗതിയും ഉറപ്പു നൽകുന്ന ഒരു സർക്കാരിനെ അധികാരത്തിലേറ്റുക എന്നതാണ് ഇപ്പോൾ നേരിടുന്ന പ്രധാന വെല്ലുവിളി. ഇതിനായി വളരെ വ്യക്തമായ ലക്ഷ്യബോധത്തോടെയും ഐക്യത്തോടെയും പാർട്ടി മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. നേതൃസ്ഥാനത്തെക്കുറിച്ചുള്ള അനാവശ്യ ചർച്ചകൾ പാർട്ടിയുടെ വിജയത്തെ ബാധിക്കരുതെന്ന നിർബന്ധവും ഹൈക്കമാൻഡിനുണ്ട്.